ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ട് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. കുറച്ചായിട്ട് വീഡിയോ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ, കാരണം ഓഫൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ ഒരു ഓഫാണ്. അപ്പോൾ ഞങ്ങൾ ഫ്രണ്ട്സ് മൂന്നാളൂടെ പുറത്ത് പോകുമെന്ന് വിചാരിച്ച പണിയെല്ലാം കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് അങ്ങ് തീരുമാനിച്ചാണ്. എന്നാൽ പിന്നെ എങ്ങോട്ടാ പോകണം നമുക്ക് കാണാം. പോവാം. ഞങ്ങളെന്തായാലും സൈനൊക്കെ ചെയ്ത് ഞങ്ങൾ പുറത്തിറങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ പോകുന്നത് അടുത്ത് ഫിൻഡാസ് എന്നൊരു പാർക്കുണ്ട്, പാർക്കും ബീച്ചും കൂടെ കൂടിയത്. അപ്പം ഞാൻ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പോൾ സമയം മൂന്ന് നാൽപ്പത്തഞ്ചായിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ നല്ല തണുപ്പാണ്. ആ, പിന്നെ നമ്മുടെ ഹോസ്റ്റലിൽ നിന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നടക്കാനേ ഉള്ളൂ കേട്ടോ. അത്യാവശ്യം ഈവനിങ് ടൈമിൽ ഫാമിലി ആയിട്ടും ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോയിരിക്കുന്ന സ്ഥലമാണ്. ഞങ്ങൾ മിക്കപ്പോഴും വരുന്നതാണ് ഇടയ്ക്കിടയ്ക്ക്. ഇപ്പോൾ ഡ്യൂട്ടി ഇത് ഇത്തിരി ഇതായതുകൊണ്ട് മാത്രമാണ് വരവ് കുറവാട്ടോ. നേരത്തെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു.
എനിക്കിവിടുത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നാണ് ഇവിടുത്തെ ട്രാഫിക്ക്. നമ്മുടെ നാട്ടിൽ അധികം ഒച്ചയും ബഹളമൊന്നും ഇല്ലാണ്ട് നല്ല കാമായിട്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ സൊറ പറഞ്ഞ് മൂന്നാളൂടെ നടന്ന് ബീച്ച് എത്തിയിട്ടുണ്ട് കേട്ടോ. ആ കാണുന്നതാണ് ബീച്ച്. ഭയങ്കര രസമാട്ടോ അവിടെ. ഒത്തിരി കുവൈറ്റീസ് ഫാമിലിയായിട്ടും അല്ലെങ്കിൽ നമ്മൾ മലയാളീസുകളൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ. അവിടെ ഞങ്ങൾ നേരെ പാർക്കിലേക്ക് ഇറങ്ങി. പക്ഷേ ഇവിടെ എല്ലാ റൈഡിലും കയറണമെങ്കിലും നല്ലോണം പൈസ കൊടുക്കണം. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാം കറങ്ങി കണ്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് നൈസായിട്ട് നടന്നു കേട്ടോ. ഇവിടെ ഇപ്പോൾ ഈ പാർക്ക് വന്നിട്ട് അധികമൊന്നും ആയിട്ടില്ല കേട്ടോ, കുറച്ച് നാളുകളായിട്ടുള്ളൂ. കയറി വന്നൊരു ഒന്നൊന്നര രണ്ട് മാസമായിട്ടുള്ളൂ കേട്ടോ. അതിനുമുമ്പ് പാർക്ക് ഉണ്ടായിരുന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നടന്ന് അവിടെ ഒത്തിരി കുവൈറ്റീസ് കുഞ്ഞു പിള്ളേരുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് അവരുടെ ഫോട്ടോസും വീഡിയോസും എടുക്കാൻ അലൗഡ് അല്ലാത്തതുകൊണ്ട് അപ്പോൾ അതൊക്കെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് ഞങ്ങൾ നടന്ന് കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് അതിൻ്റെ എൻഡിങ്ങിലെത്തി കേട്ടോ. അവിടുത്തെ കുവൈറ്റീസിൻ്റെ സോങ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല രസമുണ്ട്. പക്ഷേ അത് നമുക്ക് പ്ലേ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്.
അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. ബൈ.